Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ഞണ്ട് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചമാങ്ങയൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുന്ന നല്ലൊരു അടിപൊളി ഞണ്ട് കറിയാണ് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കിത് ഉച്ചക്ക് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ പൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അര കിലോ ഞണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതിൻ്റെ കാലൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അര കിലോ ഞണ്ട് വെച്ചിട്ടാണ് നമ്മളിവിടെ കറി ഉണ്ടാക്കുന്നത്. ഞണ്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ചാനലിലെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഞണ്ട് റോസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അത് കാണണമെന്ന് താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കറിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് നാടൻ രീതിയിലാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത ചെറിയ ഉള്ളി, ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു 5 or 6 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അല്പം കറിവേപ്പിലയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമാങ്ങ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഞണ്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക കേട്ടോ. ഞണ്ടിലേക്ക് എല്ലാ സാധനങ്ങളും നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഞണ്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞണ്ട് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞണ്ട് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയുടെ കൂട്ടൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു സോസ് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു പിടിയോളം കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്പം പെരുംജീരകം, പിന്നെ നമ്മൾ ചെരുവി വെച്ച തേങ്ങ. തേങ്ങ വറുത്തെടുക്കുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. പിന്നെ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് നല്ലത്. ഇനി നമുക്ക് ചെറിയ തീയിൽ നമ്മുടെ ഈ ഒരു പൊടികളൊക്കെ തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അധികം നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. തേങ്ങയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞു, നമ്മുടെ തേങ്ങയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വറുത്ത് വെച്ച തേങ്ങയുടെ കൂട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ആ സോസ് പാനിലേക്ക് തന്നെ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു തേങ്ങയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഞണ്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒഴിച്ചു കൊടുത്ത ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ചു വെച്ച ആ ഒരു തേങ്ങയുടെ കൂട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കറിയിലേക്ക് കുറച്ച് സാധനങ്ങളെ ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സവോള ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകാണ്. നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. നമ്മുടെ സവോളയുടെ കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ചേർക്കുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കഴിഞ്ഞു, നമ്മുടെ രുചികരമായ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ രുചികരമായ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെയും പത്തലിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.